നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എത്ര വലിയ ആഗ്രഹമാണെങ്കിലും ശരി, അത് വളരെ വേഗത്തിൽ തന്നെ നിറവേറുവാൻ ദിവസവും ഒരേ ഒരു തവണ ശ്രീരാമനാമം ഈ രീതിയിൽ എഴുതിയാൽ മാത്രം മതി. നമ്മുടെ ചാനലിൽ ആഗ്രഹിച്ചത് നടക്കുന്നതിനായി ധാരാളം താന്ത്രിക പരിഹാരങ്ങൾ, മന്ത്രജപങ്ങൾ, രഹസ്യ വഴിപാട് രീതികൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് എന്നിങ്ങനെ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് പറയാൻ പോകുന്നത് വളരെ ലളിതമായ രീതിയിൽ രാമനാമം എഴുതുന്ന രീതിയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്ന ഒരു മെത്തേഡാണിത്. മാത്രമല്ല വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു മെത്തേഡുമാണിത്. ഓൾറെഡി നിങ്ങൾ താന്ത്രിക പരിഹാരങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും, അതല്ല മന്ത്രജപം, നാമജപം, കൂടാതെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ചെയ്യുന്നുണ്ടെങ്കിലും ഇനി പറയുന്ന ഈ ഒരു മെത്തേഡും നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഫലം ലഭിക്കുന്ന ഈ അത്ഭുത മെത്തേഡ് ചെയ്യുവാൻ ആരും തന്നെ മറന്നു പോകരുത്. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ അത്ഭുത തിരുനാമം ഏതാണെന്നും ഏത് സമയത്താണ് അത് എഴുതേണ്ടതെന്നും പറയുന്നതിന് മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൊതുവായി ഏതൊരു ഈശ്വരന്റെയും തിരുനാമം എഴുതുവാൻ യാതൊരു വിധത്തിലുള്ള നിയന്ത്രണങ്ങളോ അല്ലെങ്കിൽ തടസ്സങ്ങളോ ഇല്ല. അതുകൊണ്ട് തന്നെ ഏത് സമയത്ത് വേണമെങ്കിലും ഈശ്വരന്റെ തിരുനാമം ചൊല്ലുകയോ അല്ലെങ്കിൽ എഴുതാവുന്നതോ ആണ്. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ അതിശക്തിയാർന്ന ഒരു തിരുനാമമാണിത്. പൊതുവായി ഒട്ടുമിക്ക പേരും ശ്രീരാമജയം എന്ന് പതിവായി എഴുതുന്നവരാകാം. ശ്രീരാമജയം എഴുതുന്നവരാണ് നിങ്ങളെങ്കിലും ഈ ഒരു മെത്തേഡ് കൂടി ചേർത്ത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ദിവസവും ഒരേ ഒരു തവണ എഴുതിയാൽ മാത്രം മതി. അതിലൂടെ കോടി മടങ്ങു ഫലങ്ങൾ ലഭിക്കുന്നതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഈ തിരുനാമം എഴുതാവുന്നതാണ്. രാമനാമത്തിന് മുൻപ് തന്നെ അതിശക്തിയാർന്ന ഒരു ഏഞ്ചൽ നമ്പർ കൂടി ചേർത്താണ് നമ്മൾ എഴുതുവാൻ പോകുന്നത്. ഏഞ്ചൽ നമ്പർ എന്നാൽ എന്താണെന്ന് പല വീഡിയോയിലും ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും വീഡിയോ ആദ്യമായി കാണുന്നവർക്കായി ഏഞ്ചൽ നമ്പർ എന്താണെന്ന് പറയാം. പൊതുവായി ഓരോ നമ്പറിനും പ്രത്യേകം പ്രത്യേകം ശക്തിയും ഊർജവുമുണ്ട്. അതുകൊണ്ട് തന്നെ ചില പ്രത്യേക നമ്പറുകൾ തുടർച്ചയായി നമ്മൾ ആവർത്തിച്ച് പ്രയോജനപ്പെടുത്തുമ്പോൾ ആ നമ്പറിനുള്ള ഊർജവും ശക്തിയും നമുക്കും ലഭിക്കുന്നതാണ്. ഏഞ്ചൽ നമ്പർ എന്താണെന്നാൽ പവർഫുൾ കോമ്പിനേഷൻ നമ്പറിനെയാണ് ഏഞ്ചൽ നമ്പർ എന്ന് പറയുന്നത്. ഡബിൾ ഡിജിറ്റ് മുതൽ 20 ഡിജിറ്റ്സ് വരെ ഏഞ്ചൽ നമ്പറുകൾ ഉണ്ടാകും. മാത്രമല്ല നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ ആവശ്യങ്ങൾക്ക് വേണ്ടിയും പ്രത്യേകം പ്രത്യേകം ഏഞ്ചൽ നമ്പറുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള നമ്പറുകൾ ആവർത്തിച്ച് നമ്മൾ എഴുതുമ്പോൾ അല്ലെങ്കിൽ ചൊല്ലിയാലോ ആ നമ്പറിലുള്ള ഊർജം നമുക്കും ലഭിക്കുന്നതാണ്. ഇനി പറയാൻ പോകുന്ന ഈ ഏഞ്ചൽ നമ്പർ നമ്മൾ പ്രയോജനപ്പെടുത്തുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ ഉടനടി തന്നെ നിറവേറ്റി തരുവാനുള്ള ഊർജം ഇതിനുണ്ട്. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ നാമത്തെക്കുറിച്ച് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഭഗവാൻ ശ്രീരാമചന്ദ്രനേക്കാളും ഭഗവാന്റെ തിരുനാമത്തിന് അല്ലെങ്കിൽ രാമനാമത്തിനാണ് ഊർജമല്ലെങ്കിൽ ശക്തി കൂടുതൽ. രാമായണ കഥയുമായി ഏറെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ് രാമസേതു പാലം. സീതാദേവിയെ രാവണന്റെ കയ്യിൽ നിന്നും മോചിപ്പിക്കാനായി ഭഗവാൻ ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും ശ്രീലങ്കയിലേക്ക് പോകുന്നതിനായി ഹനുമാന്റെ സഹായത്തോടെ നിർമ്മിച്ച പാലമാണ് രാമസേതു. ഹനുമാന്റെ കൂടെയുള്ള വാനരന്മാർ ഓരോ കല്ലിലും ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ നാമം എഴുതി ആ കല്ല് വെള്ളത്തിലേക്ക് ഇടുമ്പോൾ കല്ല് വെള്ളത്തിന് മുകളിലായി പൊങ്ങിക്കിടക്കുന്നതാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ കാണുന്നത്. ഇത് കണ്ട ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ മനസ്സിൽ ഒരാശയം തോന്നി. വാനരന്മാർ എന്റെ പേരെഴുതിയ കല്ല് വെള്ളത്തിലേക്കിടുമ്പോൾ ആ കല്ല് പൊങ്ങിക്കിടക്കുന്നു. അപ്പോൾ ഞാൻ നേരിട്ട് എന്റെ കൈകളാൽ കല്ല് വെള്ളത്തിലേക്ക് ഇട്ടു നോക്കാം. അപ്പോൾ പേരെഴുതേണ്ട ആവശ്യമില്ല, കല്ല് താനെ വെള്ളത്തിലേക്ക് പൊങ്ങിക്കിടക്കും എന്നായിരുന്നു ഭഗവാന്റെ തോന്നൽ. എന്നാൽ ഭഗവാന്റെ കൈകളാൽ പാറക്കല്ല് സമുദ്രത്തിലേക്ക് ഇട്ടതും ആ കല്ല് വളരെ പെട്ടെന്ന് തന്നെ കടലിലേക്ക് താന്നു പോവുകയാണ് ചെയ്തത്. ഭഗവാൻ തന്നെ അതിശയിച്ചു പോയി. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ഭഗവാൻ ചിന്തിച്ചു. അപ്പോഴാണ് ഭഗവാൻ ഒരു കാര്യം മനസ്സിലായത്. എന്നെക്കാളും എന്റെ തിരുനാമത്തിനാണ് വളരെ കൂടുതൽ ശക്തി ഉള്ളതെന്ന് ഭഗവാന് മനസ്സിലായത്. ഇനി ഈ കഥയുടെ പിന്നിലും ഒരു രഹസ്യമുണ്ട്. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ മഹാവിഷ്ണുവിന്റെ അവതാരമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന് അറിയാത്തതായി ഈ ലോകത്തിൽ ഒന്നും തന്നെ ഇല്ല. എന്നിരുന്നാലും രാമനാമത്തിന്റെ മഹിമ നമുക്കെല്ലാവർക്കും മനസ്സിലാക്കി തരുവാൻ വേണ്ടിയാണ് ഭഗവാൻ ഈ ഒരു ലീല ആടിയത് തന്നെ. ഇനി ആഞ്ജനേയ സ്വാമിയെക്കുറിച്ച് അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അഷ്ടമസിദ്ധികൾ നേടിയെടുത്ത അല്ലെങ്കിൽ കൈവരിച്ച ആളാണ് ഹനുമാൻ സ്വാമി. ഹനുമാൻ സ്വാമിയുടെ ശരീരത്തിനും മനസ്സിനും അസുരബലം ലഭിക്കുവാൻ കാരണം രാമനാമജപമാണ്. ഇതുമാത്രമല്ല, നമുക്കെല്ലാവർക്കും വിഷ്ണു സഹസ്രനാമത്തെക്കുറിച്ച് അറിയാവുന്നതാണ്. മഹാവിഷ്ണുവിന്റെ 1000 പേരുകൾ ചേർന്നതാണ് വിഷ്ണു സഹസ്രനാമം. എന്നാൽ ഭഗവാൻ വിഷ്ണുവിന്റെ 1000 തിരുനാമങ്ങൾ എല്ലാ ദിവസവും എല്ലാവർക്കും ചൊല്ലുവാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. പാർവതി ദേവി ഭഗവാൻ ശിവനോട് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുമുണ്ട്. എല്ലാവരാലും എല്ലാ ദിവസവും വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുവാൻ സാധിക്കില്ല, അതിന് മറ്റൊരു ഉപായമുണ്ടോ എന്ന്. വിഷ്ണു സഹസ്രനാമത്തിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ തിരുനാമം വരുന്ന ഒരേ ഒരു ശ്ലോകം ദിവസവും 3 തവണ ചൊല്ലിയാൽ മാത്രം മതി. വിഷ്ണു സഹസ്രനാമം ചൊല്ലിയതിന്റെ പൂർണ്ണ ഫലവും ഈ ഒരൊറ്റവരി ശ്ലോകം ചൊല്ലിയാൽ ലഭിക്കുമെന്ന് സാക്ഷാൽ ശിവഭഗവാൻ പാർവതി ദേവിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ ശ്ലോകം ഇതാണ്: ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ.
ഇതുകൂടാതെ രാമനാമത്തിന് ഒട്ടേറെ മഹിമകളും പ്രാധാന്യവുമുണ്ട്. ഇത്രയും പറഞ്ഞത് തന്നെ ദിവസവും ഒരേ ഒരു തവണ ഇനി പറയുന്ന രാമനാമം എഴുതിയാൽ അത്രയേറെ ഫലങ്ങൾ ലഭിക്കുമോ എന്ന് പലർക്കും സംശയമുണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് ഭഗവാന്റെ നാമത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇത്രയേറെ വിശദീകരിച്ചു പറഞ്ഞതും. ഇനി ഈ മെത്തേഡ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ രാമനാമം എഴുതുവാൻ യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളോ തടസ്സങ്ങളോ ഇല്ല. അതായത് കുളിച്ചതിന് ശേഷം മാത്രമേ ഇത് എഴുതുവാൻ പാടുള്ളൂ എന്നില്ല. കൂടാതെ നോൺ വെജ് കഴിച്ചു പോയാലോ, അതല്ല സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിരുന്നാലും നിങ്ങൾക്കിത് എഴുതാവുന്നതാണ്. ഇനി പീരീഡ്സ് ആയിരുന്നാൽ മാത്രമല്ല, പുല വാലായ്മയുണ്ടെങ്കിലും ഈ തിരുനാമം നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇനി ഏത് സമയത്താണ് എഴുതേണ്ടതെന്നാൽ ചില പ്രത്യേകമായ സമയത്ത് മാത്രമേ ഇത് എഴുതുവാൻ പാടുള്ളൂ എന്നില്ല. ഒരു ദിവസത്തിൽ ഏത് സമയത്താണോ നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇനി ഇത് എഴുതുവാൻ ചെറിയൊരു നോട്ട്ബുക്ക് വാങ്ങുക. ദിവസവും എഴുതേണ്ടത് കൊണ്ട് തന്നെ പേപ്പറിൽ എഴുതേണ്ട ആവശ്യമില്ല. 80 പേജിന്റെ ഒരു ചെറിയ ബുക്ക് വാങ്ങി അതിൽ എഴുതാവുന്നതാണ്. ഏറ്റവും കുറഞ്ഞത് ഒരു 41 ദിവസം ഇത് എഴുതേണ്ടതാണ്. അപ്പോഴാണ് പൂർണ്ണമായ ഫലവും നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നത്. ഇനി 41 ദിവസത്തേക്ക് മാത്രമല്ല, അതിനുശേഷവും ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അതായത് ലൈഫ് ലോങ്ങിൽ ഈ ഒരു മെത്തേഡ് നമുക്ക് ചെയ്യാവുന്നതാണ്. ഗ്രീൻ അല്ലെങ്കിൽ ബ്ലൂ നിറത്തിലുള്ള പേന കൊണ്ടാണ് ഇത് എഴുതേണ്ടത്. ഗ്രീൻ അല്ലെങ്കിൽ ബ്ലൂ നിറത്തിലുള്ള പേന, പെൻസിൽ, സ്കെച്ച്, മാർക്കർ എന്നിവ കൊണ്ട് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അതുപോലെ തന്നെ ബുക്ക് വാങ്ങുമ്പോഴും വരയിട്ട ബുക്കോ വരയിടാത്ത ബുക്കോ വാങ്ങാവുന്നതുമാണ്. ഇനി അതല്ല, എഴുതാത്ത പുതിയ നോട്ട്ബുക്കോ ഡയറിയോ നിങ്ങളുടെ പക്കലുണ്ടെങ്കിൽ അതിലും എഴുതാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഭഗവാന്റെ തിരുനാമം എഴുതുന്ന ഈ ഒരു നോട്ട്ബുക്കിൽ മറ്റൊന്നും എഴുതുവാൻ പാടില്ല. ഇനി പറയാൻ പോകുന്ന ഈ രാമനാമം മാത്രമാണ് എഴുതേണ്ടത്. ഈ 41 ദിവസത്തിനുള്ളിൽ വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരവസ്ഥയുണ്ടായാൽ, നിങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ബുക്ക് നിങ്ങൾ എടുക്കാൻ മറന്നുപോയാൽ ഒരു പേപ്പറിൽ ഇത് എഴുതാവുന്നതാണ്. അതിനുശേഷം തിരികെ വീട്ടിൽ വന്ന് എഴുതിയ ഈ പേപ്പർ ഈ നോട്ട്ബുക്കിൽ വെക്കാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ 41 ദിവസത്തിനുള്ളിൽ ഒരു ദിവസം പോലും ഭഗവാന്റെ ഈ തിരുനാമം എഴുതുന്നത് മുടങ്ങുവാൻ പാടില്ല. ഇത് എഴുതുവാൻ ഒരുപാട് സമയത്തിന്റെ ആവശ്യമില്ല. കാരണം ദിവസവും ഒരേ ഒരു തവണ മാത്രം ഇത് എഴുതിയാൽ മതി. അതുപോലെ തന്നെ എന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇതാണ്, ഇതെനിക്ക് സാധിച്ചു തരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് എഴുതേണ്ട ആവശ്യമില്ല. ഭഗവാൻ ശ്രീരാമചന്ദ്രനെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ ദിവസവും ഒരേ ഒരു തവണ ഇതെഴുതിയാൽ മാത്രം മതി. ഇനി ഈ രാമനാമം എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് നോക്കാം.
1176 ശ്രീരാമജയം. ഇത് ദിവസവും ഒരേ ഒരു തവണ എഴുതിയാൽ മാത്രം മതി. വീട്ടിലിരുന്നോ ക്ഷേത്രത്തിലിരുന്നോ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലിരുന്നോ അതല്ല നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ ഇരുന്നോ ഇത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഒരു ദിവസം ഒരു പേജിൽ മാത്രമേ എഴുതുവാൻ പാടുള്ളൂ എന്നില്ല. ഒരു പേജ് കംപ്ലീറ്റ് ആയി തീരുന്നത് വരെ ആ ഒരു പേജിൽ തന്നെ ഓരോ ദിവസവും എഴുതാവുന്നതാണ്. ഏതെങ്കിലും സാഹചര്യത്താൽ പുറത്തു പോകേണ്ട ആവശ്യം വന്നാൽ ഈ നോട്ട്ബുക്ക് നിങ്ങൾക്ക് കയ്യിൽ കരുതാവുന്നതാണ്. ഈ പറഞ്ഞ രീതിയിൽ കറക്റ്റായിട്ട് ഇതൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ. തീർച്ചയായും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന, ആശ്ചര്യപ്പെടുത്തുന്ന മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. മാത്രമല്ല, നിങ്ങളുടെ മനസ്സിലുള്ള നിങ്ങളുടെ ആഗ്രഹങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുന്നതുമാണ്. എല്ലാവർക്കും ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.